Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെമ്പാടുമുള്ള ആളുകൾക്ക് നഗ്നനേത്രങ്ങൾക്ക് ദൃശ്യമാകുന്ന അപൂർവ ജ്യോതിശാസ്ത്ര സംഭവങ്ങളിലൊന്നായ പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ന് കാണാം. രാത്രി 7:28-ന് ഒരു പെനംബ്രൽ ഗ്രഹണത്തോടെ പ്രതിഭാസം ആരംഭിക്കുമെന്ന് ഒമാൻ ജ്യോതിശാസ്ത്ര society chairman doctor Ishaq bin Yahya Al Shuhaili വിശദീകരിച്ചു. ഭാഗിക ഗ്രഹണം ഘട്ടം രാത്രി 8:27-ന് ആരംഭിക്കും. തുടർന്ന് രാത്രി 9:31-ന് ചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ പൂർണ്ണമായും പ്രവേശിക്കുന്ന നിമിഷം വരെ നീണ്ടുനിൽക്കും. പൂർണ്ണഗ്രഹണം രാത്രി 10:11-ന് അതിന്റെ ഉച്ചസ്ഥായിയിലെത്തുകയും രാത്രി 10:53 വരെ തുടരുകയും ചെയ്യും. അപ്പോൾ ചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ നിന്നും പുറത്തുവരാൻ തുടങ്ങും. ഭാഗിക ഘട്ടം രാത്രി 11:56-ന് അവസാനിക്കും. അർദ്ധരാത്രിക്ക് ശേഷം പുലർച്ചെ 12:55-ന് പെനംബ്രൽ ഗ്രഹണം അവസാനിക്കും. മൊത്തത്തിൽ ഗ്രഹണം 5 മണിക്കൂർ 27 മിനിറ്റ് നീണ്ടുനിൽക്കും. പൂർണ്ണ ഗ്രഹണഘട്ടം 1 മണിക്കൂർ 22 മിനിറ്റ് നീണ്ടുനിൽക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദൂരദർശിനികൾ ഉപയോഗിച്ച് ഗ്രഹണം കാണാൻ അവസരം അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. മസ്കറ്റ് അൽ ഖ്വൈർ സ്ക്വയർ കൊടിമരത്തിന് സമീപം, നിസ്വ കോട്ടയ്ക്ക് സമീപം അൽ അഖർ പരിസരം, Sohar square, Rustaq public park, Ibra Mudaibi Wali ഓഫീസുകളുടെ പരിസരം, Buraimi public park, Thumrait public park, Khasab bus beach, Sura Al Aija water front, Samad Al Shan girls school എന്നിവിടങ്ങളിലാണ് ഔക്കാഫ്, വിവിധ ഗവർണറേറ്റുകൾ, മസ്കറ്റ് മുനിസിപ്പാലിറ്റി, പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം എന്നിവയുമായി സഹകരിച്ച് നിരീക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. വടക്കൻ ബാത്തിനയിൽ 3 ടണ്ണിലധികം ഉപയോഗശൂന്യമായ അരി പിടിച്ചെടുത്തു. സുവൈക്കിൽ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് പ്രാണികളുടെ ബാധ കാരണം ഉപയോഗത്തിന് യോഗ്യമല്ലാത്ത 340 കിലോഗ്രാം അരി വിൽപ്പനയ്ക്കായി വെച്ചത് കണ്ടെത്തിയത്. പിടിച്ചെടുത്ത അരി നശിപ്പിച്ചതായും അധികൃതർ വ്യക്തമാക്കി. മോശം അരി സൂക്ഷിച്ച സ്ഥാപനത്തിനെതിരെ നിയമ നടപടികളും സ്വീകരിച്ചു. ഭക്ഷ്യസുരക്ഷയും പൊതുജനാരോഗ്യ നിലവാരവും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള വാണിജ്യ സ്ഥാപനങ്ങളിലെ പതിവ് പരിശോധനകൾ തുടരുമെന്നും മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ഒമാനിലെ പ്രവാസി സമൂഹത്തിൽ ഗണ്യമായ വളർച്ച രേഖപ്പെടുത്തി. National Centre for Statistics and ഇൻഫർമേഷന്റെ ഔദ്യോഗിക ഡാറ്റ പ്രകാരം 51,651 പ്രവാസി താമസക്കാരുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. 2025 സെപ്റ്റംബർ 2 വരെയുള്ള കണക്കനുസരിച്ച് പ്രവാസികളുടെ ആകെ എണ്ണം 23,07,040 ഉയർന്നു. 2024-ലെ സെപ്റ്റംബർ 2-ന് 22,55,389 ആയിരുന്നു.
നിർമ്മാണ മേഖല മുതൽ സേവന, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം വരെയുള്ള മേഖലകളിലെ വിദേശി തൊഴിലാളികളുടെ ആവശ്യകത ഈ വളർച്ച എടുത്തു കാണിക്കുന്നു. വിഷൻ 2040 പ്രകാരം ഒമാന്റെ ക്രമേണയുള്ള സാമ്പത്തിക വികാസവും ഇത് പ്രതിഫലിപ്പിക്കുന്നു. രാജ്യത്ത് വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ജയിൽ തടവുകാർക്ക് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പ്രത്യേക മാപ്പ് നൽകി. ഹിജറ 1447 പ്രവാചക ജന്മദിനത്തിന്റെ അനുഗ്രഹീത സന്ദർഭത്തിനോടനുബന്ധിച്ചും തടവുകാരുടെ കുടുംബങ്ങളെ പരിഗണിച്ചുമാണ് രാജകീയ മാപ്പ് നൽകുന്നത്. പ്രവാസികൾ ഉൾപ്പെടെ ആകെ 341 തടവുകാർക്ക് മാപ്പ് നൽകിയതായി റോയൽ ഒമാൻ പോലീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ആഗോളതലത്തിൽ നിലനിൽക്കുന്ന താരിഫ് നിരക്കിലെ അസ്വാരസ്യങ്ങൾക്കിടയിൽ ഇന്ത്യൻ രൂപയുടെ വിപണന മൂല്യം ഇടിയുന്നത് തുടരുന്നു. കഴിഞ്ഞ ദിവസം ഒരു റിയാലിന് 228.5 രൂപ എന്ന നിലയിലാണ് വിവിധ എക്സ്ചേഞ്ചുകളിൽ ഇടപാട് നടന്നത്. കറൻസി എക്സ്ചേഞ്ച് ആപ്പുകളിൽ 229-ന് മുകളിലാണ് മൂല്യം കാണിക്കുന്നത്. ഒറീഡോ വാലറ്റ് ആപ്പ് വഴി ഒരു റിയാലിന് 228.89 എന്ന നിരക്കിൽ പണമയക്കാം. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുന്നത് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം 88.15 എന്ന നിരക്കിലാണ് ഇന്ത്യൻ രൂപ. വരും ദിവസങ്ങളിലും സമാന സ്ഥിതി തുടരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം. മസ്കറ്റ് നൈറ്റ്സ് 2026-ന്റെ ഒരുക്കങ്ങൾ തുടങ്ങി. പ്രാരംഭ ആസൂത്രണ ഘട്ടത്തിന്റെ ഭാഗമായി പ്രധാന ആകർഷണങ്ങളുടെയും പരിപാടികളുടെയും രൂപകൽപ്പന, നിർമ്മാണം, മാനേജ്മെന്റ് എന്നിവയ്ക്കായി മുനിസിപ്പാലിറ്റി ടെൻഡറുകൾ ക്ഷണിച്ചു. അമറാത്ത് പാർക്കിലെ ഇൻഫ്ലാറ്റബിൾ ഗെയിമുകൾക്കുള്ള നിർദ്ദേശങ്ങൾ, പരമ്പരാഗത ഒമാനി മധുരപലഹാര കിയോസ്കുകളുടെ രൂപകൽപ്പനയും നിർമ്മാണവും, നസീം, അമറാത്ത് പാർക്കുകളിലെ ഹൊറർ സിറ്റി നിർമ്മിക്കൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ പ്രവർത്തനങ്ങൾക്കായി ബിഡ് സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 2025 സെപ്റ്റംബർ 9 ആണ്. മസ്കറ്റ് നൈറ്റ്സ് 2026-നായി സമഗ്രമായ ഒരു പ്രചാരണ ക്യാമ്പയിൻ നടപ്പിലാക്കുന്നതിനായി മുനിസിപ്പാലിറ്റി മാർക്കറ്റിംഗ് പ്രൊമോഷനു വേണ്ടിയും ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. മാർക്കറ്റിംഗ്, ഇവന്റ് പ്രൊമോഷനുകളിൽ വൈദഗ്ധ്യം നേടിയ സ്ഥാപനങ്ങൾക്ക് 2026 ജാനുവരി 1 മുതൽ ജാനുവരി 31 വരെ തലസ്ഥാനത്തെ ഒന്നിലധികം വേദികളിലായി നടക്കുന്ന ഫെസ്റ്റിവലിനുള്ള പദ്ധതികൾക്കാണ് ടെൻഡർ വിളിച്ചിട്ടുള്ളത്. ഈ പ്രൊമോഷണൽ കരാറിനുള്ള ബിഡ് സമർപ്പിക്കൽ അവസാന തീയതി 2025 സെപ്റ്റംബർ 21 ആണ്. കൂടാതെ ഇവന്റിന്റെ മുൻ പതിപ്പുകളിൽ ജനപ്രിയ സവിശേഷതയായി മാറിയ കുടുംബ സൗഹൃദ മേഖലയായ കിഡ്സ് വേൾഡിന്റെ വികസനത്തിനും മാനേജ്മെന്റിനും ബിഡുകൾ ക്ഷണിച്ചിട്ടുണ്ട്.
അൽഹജർ പർവ്വതനിരകളുടെ ചില ഭാഗങ്ങളിൽ മേഘങ്ങൾ രൂപപ്പെടുന്നതായി ഒമാൻ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ശക്തമായ കാറ്റിനോടൊപ്പം ഇടിമിന്നലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ദോഫാർ ഗവർണറേറ്റിന്റെ തീരപ്രദേശങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ഭാഗികമായി മേഘാവൃതമാണെന്നും ഇടയ്ക്കിടെ ചാറ്റൽ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. മഹാപ്രളയത്തിൽ ദുരിതത്തിലായ കേരളത്തെ സഹായിക്കാനായി വിദ്യാർത്ഥികളിൽ നിന്നും പിരിച്ചെടുത്ത തുക വകമാറ്റി ചെലവഴിക്കാനുള്ള ഇന്ത്യൻ സ്കൂൾ ബോർഡിന്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി രക്ഷിതാക്കൾ രംഗത്ത്. 2019-ൽ കേരളത്തിലുണ്ടായ മഹാപ്രളയത്തിന്റെ കെടുതികളിൽ ഒരു കൈത്താങ്ങ് എന്ന നിലയിലായിരുന്നു വിദ്യാർത്ഥികളിൽ നിന്നും തുക ശേഖരിച്ചത്. Indian school board chairman Syed സൽമാനെ നേരിൽ കണ്ട് രക്ഷിതാക്കൾ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും പ്രസ്തുത വിഷയത്തിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം സമർപ്പിക്കുകയും ചെയ്തു. ഒമാൻ മന്ത്രാലയത്തിന്റെ അനുമതിയോടെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബാണ് പ്രളയ ഫണ്ട് ശേഖരിക്കാൻ തീരുമാനമെടുത്തിരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ തുക അയച്ചു കൊടുക്കാനായിരുന്നു പദ്ധതി. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് നേതൃത്വത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ശേഖരിച്ച പ്രളയ ഫണ്ടിന്റെ ഭാഗമാകാൻ സ്കൂൾ ബോർഡും അന്ന് തീരുമാനിക്കുകയായിരുന്നു. കുറച്ച് കാലതാമസമുണ്ടായെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഫണ്ട് അയച്ചപ്പോൾ വിദ്യാർത്ഥികളിൽ നിന്നും പിരിച്ച തുക സോഷ്യൽ ക്ലബിന് കൈമാറുന്നതിൽ അന്ന് ബോർഡിന് വീഴ്ചയുണ്ടായി. കഴിഞ്ഞ സ്കൂൾ ബോർഡിന്റെ കാലയളവിൽ ഈ വിഷയം പരിശോധിച്ച് പിരിച്ച ഫണ്ട് നാട്ടിലേക്ക് അയക്കാനെടുത്ത തീരുമാനത്തെയാണ് പുതിയ ചെയർമാന്റെ കീഴിലുള്ള ബോർഡ് ഇപ്പോൾ അട്ടിമറിച്ചിരിക്കുന്നത്. പ്രസ്തുത തുക ബോർഡുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾക്കായി വകയിരുത്തി ചെലവഴിക്കാൻ നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങളാണ് രക്ഷിതാക്കളുടെ പ്രതിഷേധത്തിന് കാരണമായത്. പ്രളയ ദുരന്തങ്ങളിൽ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾക്കായി തങ്ങളാൽ സാധിക്കുന്ന വിധത്തിൽ സംഭാവന നൽകിയ വിദ്യാർത്ഥി സമൂഹത്തോട് കടുത്ത അനീതിയാണ് ഈ തീരുമാനത്തിലൂടെ ബോർഡ് സ്വീകരിക്കുന്നതെന്നും രക്ഷിതാക്കൾ പറഞ്ഞു. അപ്രതീക്ഷിതമായി സംഭവിച്ച പ്രളയ ദുരിതത്തിൽ മുങ്ങിത്താഴുന്ന കേരളത്തിന് വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ലഭ്യമായ സഹായങ്ങൾ മുടക്കുന്ന നിലപാട് സ്വീകരിച്ചവരുടെ ബോർഡിലെ പ്രതിനിധികൾ തന്നെയാണ് ഈ വിഷയത്തിലും ദേശവിരുദ്ധ നില കൈക്കൊണ്ടിരിക്കുന്നത്. പ്രളയ ഫണ്ട് പ്രളയബാധിതർക്കുള്ളതാണ് എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് തങ്ങളെന്നും രക്ഷിതാക്കൾ പറയുകയുണ്ടായി. ബോർഡ് ചെയർമാനുമായി നടത്തിയ കൂടിക്കാഴ്ച നിരാശാജനകമായിരുന്നു എന്നും ഈ വിഷയത്തിൽ ബോർഡിന്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാടുണ്ടാകാത്ത പക്ഷം സർക്കാർ സംവിധാനങ്ങളെ ബന്ധപ്പെട്ട് നിയമപരമായ സാധ്യതകൾ പരിശോധിക്കുമെന്നും കൂടുതൽ രക്ഷിതാക്കളെ പങ്കെടുപ്പിച്ച് പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കെ വി വിജയൻ, അനുചന്ദ്രൻ, കൃഷ്ണകുമാർ, ബിജോയ്, ദിനേശ് ബാബു, ഗണേഷ്, ജിനു, സുരേഷ് കുമാർ എന്നിവർ അറിയിച്ചു.